നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമലയിൽ നിന്നും കാണാതായ പീഠം കണ്ടെത്തിയിരിക്കുകയാണ്. സ്പോൺസർ ഉണ്ണികൃഷ്ണന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് കാണാതായ പീഠത്തെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു പീഠം കാണാതെ പോയെന്ന് നേരത്തെ പരാതി നൽകിയതും ഉണ്ണികൃഷ്ണനായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് പീഠം കണ്ടെത്തിയിരിക്കുന്നത് എന്നതാണ് ഈ സംഭവത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ വഴിത്തിരിവ്. ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിലായിരുന്നു പീഠം കണ്ടെത്തിയത്. ദ്വാരപാലകത്തിന്റെ ഭാഗമായ പീഠങ്ങളാണ് കാണാതെ പോയത്. സഹോദരിയുടെ വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിന്നായിരുന്നു പീഠം കണ്ടെത്തിയത്. ഓഗസ്റ്റ് 13-ാം തീയതിയാണ് പീഠം സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റിയത്. അതിനു മുമ്പ് സൂക്ഷിച്ചിരുന്നത് ജോലിക്കാരന്റെ വീട്ടിലായിരുന്നു. വിവാദമായതോടെ ജോലിക്കാരൻ പീഠം തിരികെ നൽകിയിരുന്നു. 2021 മുതൽ ദ്വാരപാലക പീഠം വാസുദേവന്റെ വീട്ടിലുണ്ടായിരുന്നു. വാസുദേവന്റെ വീട്ടിലെ സ്വീകരണ മുറിയിലായിരുന്നു പീഠം സൂക്ഷിച്ചിരുന്നത്. വിഷയത്തിൽ കോടതി ഇടപെട്ടതോടെ പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരികെ ഏൽപ്പിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ 13-നാണ് സഹോദരിയുടെ വീട്ടിലേക്ക് പീഠം മാറ്റിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പരാതിയിലും ആരോപണങ്ങളും ദുരൂഹതയെന്നാണ് വിജിലൻസ് വൃത്തങ്ങൾ പറയുന്നത്. പീഠം തിരുവനന്തപുരത്തെ സ്ട്രോങ് റൂമിലേക്ക് വിജിലൻസ് മാറ്റുകയുണ്ടായി. ഹൈക്കോടതിയിൽ വിജിലൻസ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കും. ഹൈക്കോടതിയാണ് പീഠം കണ്ടെത്തണമെന്ന നിർദ്ദേശം നൽകിയത്. ഇതിനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസിനെ നിയോഗിച്ചിരുന്നു. വിജിലൻസ് സംഘം ദേവസ്വം ബോർഡിന്റെ എല്ലാ സ്ട്രോങ് റൂമുകളിലും പരിശോധിച്ചിരുന്നു. ഒടുവിലാണ് പരാതിക്കാരനായ സ്പോൺസറുടെ വീട്ടിൽ നിന്നും പീഠം കണ്ടെത്തിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. പിന്നാലെ ഇദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെയും ബംഗളൂരിലെയും വീട്ടിൽ പരിശോധനയും നടത്തിയിരുന്നു. അതേസമയം ശബരിമലയിലെ ദ്വാരപാലക പീഠം കാണാതായ സംഭവത്തിൽ ദേവസ്വം ബോർഡിന് ഗുരുതര വീഴ്ചയുണ്ടെന്ന് കണ്ടെത്തൽ. 2021 മുതൽ സ്വർണ്ണപീഠം എവിടെയെന്നതിൽ അന്വേഷണം നടത്തിയിരുന്നില്ല. കൂടാതെ ശബരിമലയിൽ സമർപ്പിച്ച പീഠം മഹസറിലും രേഖപ്പെടുത്തിയിരുന്നില്ല എന്ന കണ്ടെത്തലും വന്നിരിക്കുകയാണ്. നിലവിൽ സ്വർണ്ണപീഠം തിരുവനന്തപുരത്തെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ ഹൈക്കോടതിക്ക് വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിക്കും. അതേസമയം ഇക്കാര്യത്തിൽ പ്രതികരിക്കാനില്ലെന്നായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കിയത്. തങ്ങളുടെ കൈ പൂർണ്ണമായും ശുദ്ധമാണ്, എല്ലാ കാര്യങ്ങളും വിജിലൻസ് SP കോടതിയിൽ റിപ്പോർട്ടായി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ശബരിമല സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് കൂടുതൽ കുരുക്കിലേക്ക് അകപ്പെട്ടിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങൾക്ക് രണ്ടാമതൊരു പീഠം കൂടി നിർമ്മിച്ച് നൽകിയിരുന്നുവെന്ന്, അത് ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല എന്നതടക്കമുള്ള സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തലായിരുന്നു വലിയൊരു കുരുക്കിലേക്ക് ഈ ഒരു ദേവസ്വം ബോർഡിനെ നയിച്ചത്. 2019 കോവിഡ് കാലത്താണ് ഇത് സമർപ്പിച്ചത്. അതിനാൽ നേരിട്ട് പോയില്ല, അത് എത്തിക്കുകയായിരുന്നു. എന്നാൽ അത് വെച്ച് നോക്കിയപ്പോൾ അളവിൽ വ്യത്യാസമുണ്ടെന്ന് ദേവസ്വം അറിയിച്ചു. വഴിപാടായി നൽകിയതിനാൽ തിരികെ ചോദിച്ചില്ല. അതെവിടെ സൂക്ഷിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇത്രയും കാലം വിശ്വസിച്ചത്. അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയപ്പോൾ പീഠത്തെക്കുറിച്ച് തിരക്കിയിരുന്നു, അതിന് മറുപടി കിട്ടിയില്ല. വിജിലൻസ് അന്വേഷണം നടക്കട്ടെ എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ശില്പങ്ങൾക്ക് രണ്ടാമതൊരു പീഠം കൂടി നിർമ്മിച്ച് നൽകിയിരുന്നു. 3 പവൻ സ്വർണ്ണം ഉപയോഗിച്ചാണ് പീഠം തയ്യാറാക്കിയത്. ആദ്യമുണ്ടായിരുന്ന പീഠങ്ങളുടെ നിറം മങ്ങിയപ്പോൾ പുതിയത് നിർമ്മിച്ചു. എന്നാൽ അളവിൽ വ്യത്യാസമുണ്ടെന്ന് ദേവസ്വം അറിയിച്ചു. വഴിപാടായി നൽകിയതിനാൽ തിരികെ ചോദിച്ചില്ല. പീഠം സ്ട്രോങ് റൂമിൽ ഉണ്ടാകുമെന്നാണ് കരുതിയത്. എന്നാൽ പീഠം എവിടെയെന്നതിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയപ്പോൾ പീഠത്തെക്കുറിച്ച് തിരക്കിയിരുന്നു, അതിന് മറുപടി കിട്ടിയില്ല എന്നും വിജിലൻസ് അന്വേഷണം നടക്കട്ടെ എന്നതടക്കമുള്ള ഒരു പ്രതികരണമായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി അന്ന് നടത്തിയത്. അതേസമയം ശബരിമല ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് ഇളക്കിയെടുത്ത അറ്റകുറ്റപ്പണിക്ക് ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ഉടൻ തിരിച്ചെത്തിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശവും ഉണ്ടായിരുന്നു. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ ഹൈക്കോടതിയുടെ മുൻകൂർ അനുമതി ഇല്ലാതെയുള്ള ദേവസ്വം ബോർഡിന്റെ നടപടി അനുചിതമാണ് എന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. Justice V Vijayaraghavan, justice KV Jayakumar എന്നിവരുൾപ്പെടെ ഡിവിഷൻ ബെഞ്ചിന്റേതായിരുന്നു നിർദ്ദേശം. ന്യൂസ് ഡെസ്ക് malayalivartha.